ആദ്യം നിങ്ങൾ കണ്ണടയ്ക്കുക. എന്നിട്ട് അല്പനേരം ഈ പുല്ലാങ്കുഴൽനാദത്തിന് ചെവിയോർക്കുക. പന്ത്രണ്ട് വയസ്സുകാരി താനിയ മിശ്രക്ക് ചെവികൊടുക്കുന്ന ആരെയും അവൾ അമ്പരപ്പെടുത്തും. ഓടക്കുഴൽ വായനയുടെ ലോകത്തേക്ക് താനിയയെ കൈപിടിച്ചുയർത്തിയത് ഈ രംഗത്തെ അതികായനായ പണ്ഡിറ്റ് ഹരിപ്രസാദ് ചൗരസ്യയാണ്.
I like playing the flute because it's the instrument of Lord Krishna and it is a dim- divine instrument. It has a really melodious uh, t- tune.
Orissa സ്വദേശികളായ തുഷാർ മിശ്രയുടെയും ജയശ്രീയുടെയും രണ്ടു മക്കളിൽ മൂത്തയാളാണ് താനിയ. ഇളയവൻ സത്യക്ക് കമ്പം വയലിനിലാണ്. കുവൈത്തിൽ നടന്ന ത്യാഗരാജ സംഗീതോത്സവത്തിലും ഇന്ത്യൻ എംബസിയിലെ കച്ചേരികളിലും മിന്നും താരമായിരുന്നു താനിയ. മുളന്തണ്ടിൽ നാദവിസ്മയം തീർക്കുന്ന ഈ കൊച്ചു കലാകാരിക്ക് സംഗീതലോകത്ത് ഇനിയും ഒരുപാട് അവസരങ്ങളുണ്ടാകട്ടെ എന്ന ആശംസയോടെ Muneer Ahmed, MediaOne, Kuwait City.